അത്യപൂർവ സിദ്ധികളുള്ള ഒരു രത്നമാണ് സ്യമന്തകം. സത്രാജിത്തിന് സൗഹൃദത്തിന്റെ പ്രതീകമായി സൂര്യൻ നൽകിയതാണ് സ്യമന്തകം. അതുമായി ബന്ധപ്പെട്ട് സങ്കീർണമായ പല സംഭവങ്ങളും പിന്നീടുണ്ടായിട്ടുണ്ട്. സംഭവബഹുലമായ സ്യമന്തക കഥയിലേക്ക് ഇന്നത്തെ കഥയമമ നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നു.
എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. കഥയമമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഭഗവാൻ സൂര്യദേവൻ ദ്രൗപദിക്കും പാണ്ഡവർക്കും അക്ഷയപാത്രം കൊടുത്ത കഥ നമ്മൾ കേട്ടു. ഇതുപോലെ മറ്റൊരു സമ്മാനം കൂടി ഭഗവാൻ സൂര്യദേവൻ തൻ്റെ ഏറ്റവും വലിയൊരു ഭക്തന് കൊടുത്തൊരു കഥയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഇത് സാക്ഷാൽ ശ്രീകൃഷ്ണ പരമാത്മാവുമായിട്ട് കൂടി ബന്ധപ്പെട്ടൊരു കഥയാണ്. ആ കൊടുത്ത സമ്മാനത്തിൻ്റെ പേരിൽ ഭഗവാൻ ഗുരുവായൂരപ്പന് ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നു, ഒരുപാട് കുറ്റം കേൾക്കേണ്ടി വന്നു എന്നുള്ളതുമാണ് ഭാഗവതം പറയുന്നത്. അപ്പം ആ കഥ എന്താണ് നമുക്കൊന്ന് അനുസ്മരിക്കാം. സ്യമന്തകം എന്ന വിശ്വപ്രസിദ്ധമായിട്ടുള്ള ആ കഥ ആദ്യം ഒന്ന് പരിശോധിക്കാം. ദ്വാരകയിൽ സത്രാജിത്ത് എന്ന് പറയുന്ന ഒരു വ്യവസായി, ഒരു വ്യാപാരി താമസിച്ചിരുന്നു. അദ്ദേഹം വലിയ സൂര്യഭക്തനായിരുന്നു. എല്ലാ ദിവസവും സൂര്യനെ മുടങ്ങാതെ പൂജിക്കും. അദ്ദേഹത്തിൻ്റെ ഈ ഭക്തി കണ്ടിട്ട് പ്രസന്നനായിട്ടുള്ള സൂര്യദേവൻ ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും അദ്ദേഹത്തിന് എന്ത് വരാണ് വേണ്ടത് എന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പൊ പ്രത്യേകിച്ച് വരമൊന്നും അദ്ദേഹം ചോദിച്ചില്ല. ഭഗവാൻ അങ്ങയുടെ സ്നേഹം, അങ്ങയോടുള്ള ഭക്തി ഉണ്ടായാൽ മാത്രം മതി എന്നൊക്കെ പറഞ്ഞെങ്കിലും സൂര്യദേവന് സന്തോഷമായിട്ട് ഒരു അനുഗ്രഹം കൊടുത്തു. ഒരു വിശേഷപ്പെട്ട രത്നം, അതിൻ്റെ പേരാണ് സ്യമന്തകം. ഈ സ്യമന്തകം രത്നം നീ സൂക്ഷിക്കുക, ഇത് നിനക്ക് എല്ലാ ദിവസവും ഇത്ര തൂക്കം സ്വർണം തരും. വളരെയധികം സ്വർണത്തിൻ്റെ ഒരു തൂക്കം ഈ സ്യമന്തകം എല്ലാ ദിവസവും നിന്റെ കൊട്ടാരത്തിലേക്ക് പ്രദാനം ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് നിന്റെ ഐശ്വര്യത്തെ കൂടുതലായിട്ട് വർദ്ധിപ്പിക്കും. അതുകൊണ്ട് ഇത് നിനക്കിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഈ സ്യമന്തകം എന്ന് പറയുന്ന രത്നം ഈ സൂര്യദേവൻ സത്രാജിത്തിന് കൊടുത്തു. അദ്ദേഹം ഇത് കിട്ടിയതോടുകൂടി വലിയ സന്തോഷത്തിലായി. ദ്വാരകയിലുള്ള എല്ലാവരോടും പറയാൻ തുടങ്ങി. ഒരിക്കലും ഭഗവാനെ തന്നെ സ്വയം കൊണ്ടുപോയി കാണിച്ചു. krishna, എനിക്കിങ്ങനെ ഒരു രത്നം കിട്ടിയിട്ടുണ്ട്, ഇത് എല്ലാ ദിവസവും ഇത്ര തൂക്കം സ്വർണ്ണം എനിക്ക് തരും, വളരെ സന്തോഷത്തിലാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, അല്ലയോ സത്രാജിത്തെ, ഇത് ഇരിക്കേണ്ടത് അങ്ങയുടെ കയ്യിലല്ല, ഇത് വളരെയധികം അപകടം പിടിച്ചൊരു സാധനമാണ്, ഇത് രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്, അതുകൊണ്ട് ഇത് അങ്ങ് ഇവിടെ വെച്ചോളൂ, ഞാനിത് ഉഗ്രസേനന് കൊടുത്തോളാം, മഹാരാജാവ് അദ്ദേഹമാണല്ലോ, ഇത് കൊട്ടാരത്തിലിരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സത്രാജിത്തിന് ചെറിയൊരു പ്രയാസം, ഭഗവാന് ഈ ഒരു സ്യമന്തകത്തിലൊരു കണ്ണുണ്ടോ എന്നൊരു തോന്നൽ. അതുകൊണ്ട് പറഞ്ഞു, അതൊന്നും വേണ്ട, എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്നാ പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, അങ്ങയുടെ അച്ഛ പോലെ ആവട്ടെ എന്ന് പറഞ്ഞു. ഇദ്ദേഹം അതുകൊണ്ട് പോവുകയും ചെയ്തു. ഒരിക്കൽ ഈ സത്രാജിത്തിന്റെ അനിയനായിട്ടുള്ള പ്രസേനൻ നായാട്ടിന് പോയപ്പോൾ ഈ സ്യമന്തകം എന്ന് പറയുന്ന രത്നം കഴുത്തിൽ കെട്ടിക്കൊണ്ട് പോയി. വഴിയിൽ വെച്ച് കാട്ടിൽ അദ്ദേഹത്തെ ഒരു സിംഹം ആക്രമിച്ചു. ആ സിംഹം അയാളെ കൊന്നു, പ്രസേനനെ. ആ രത്നം സിംഹം കഴുത്തിലിട്ടുകൊണ്ട് നടക്കാൻ തുടങ്ങി. ഈ സിംഹം ഒരു ഗുഹയിൽ താമസിക്കാൻ വേണ്ടി പോയ സമയത്ത് ആ ഗുഹയിൽ ജാമ്പവാൻ താമസിച്ചിരുന്നു എന്നാ. ജാമ്പവാന് ഈ അമൂല്യമായിട്ടുള്ള രത്നം കണ്ടപ്പോൾ കൗതുകം തോന്നി. സിംഹത്തെ ജാമ്പവാൻ വധിക്കുന്നു. ആ സ്യമന്തക രത്നം തൻ്റെ മകൾക്ക് വിനോദത്തിനായിട്ട് കൊടുക്കുന്നു. അപ്പോൾ ഈ പ്രസേനൻ മരിച്ചു എന്നുള്ള വാർത്ത ഈ നാട് മൊത്തം അറിയുകയും ദ്വാരകയിലെത്തുകയും krishna സ്യമന്തകം എന്ന് പറയുന്ന രത്നം കൈക്കലാക്കാൻ വേണ്ടി സത്രാജിത്തിന്റെ അനിയനെ വധിച്ചു എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു കുപ്രചരണം ഭഗവാനെതിരെ തുടങ്ങുകയും ചെയ്തു. എല്ലാവരും ഭഗവാനെ സംശയത്തോടുകൂടി നോക്കാൻ തുടങ്ങി. അപ്പൊ ഭഗവാന് പോലും തോന്നി, അയ്യോ ഇങ്ങനൊരു അപകടം ഇതിലുണ്ടായിരുന്നു, ഭഗവാൻ സ്വയം ഈ രത്നം അന്വേഷിച്ചു പോയി എന്നാണ്. എല്ലാവരും ഭഗവാനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഭഗവാൻ ഒറ്റയ്ക്ക് വനത്തിൽ പോയി ആ ഗുഹയിൽ ചെന്ന് ജാമ്പവാനുമായിട്ട് യുദ്ധത്തിലേർപ്പെട്ട് ജാമ്പവാനെ തോൽപ്പിച്ച് ആ രത്നം തിരിച്ചു കൊണ്ടുവരുന്നത്. ജാമ്പവാനെ തോൽപ്പിക്കുന്ന സമയത്ത് ഭഗവാൻ ശ്രീരാമസ്വാമിയായിട്ട് ജാമ്പവാന് ദർശനം നൽകിയെന്നാണ്. അദ്ദേഹം രാമായണ കാലത്തെയുള്ള ചിരഞ്ജീവിയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ജന്മത്തിൽ രാമനായിട്ട് മുമ്പുണ്ടായിരുന്ന ഭഗവാൻ തന്നെ കൃഷ്ണനായിട്ട് വന്നിരിക്കുകയാണല്ലോ എന്ന് മനസ്സിലാക്കി അദ്ദേഹം തൻ്റെ മകളായിട്ടുള്ള ജാമ്പവതിയെ ഭഗവാൻ അവിടെ വെച്ച് വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെ സ്യമന്തകവും ജാമ്പവതിയുമായിട്ട് ദ്വാരകയിലേക്ക് വന്ന് ഭഗവാൻ മുഴുവൻ ആളുകളെയും സത്യത്തിന് നടന്നത് എന്താണ് എന്ന് ബോധ്യപ്പെടുത്തി. സത്രാജിത്തിന് വലിയ കുറ്റബോധം തോന്നി, ഇങ്ങനെ ഒരാളെ ഞാൻ സംശയിച്ചല്ലോ, ഭഗവാനെ ഞാൻ സംശയിച്ചല്ലോ എന്ന് കരുതി സ്യമന്തകം എന്ന് പറയുന്ന സൂര്യദേവൻ തന്ന ആ ഒരു അമൂല്യമായിട്ടുള്ള രത്നം ആ ഭഗവാന്റെ തൃക്കാൽക്കൽ കൊണ്ടുപോയി വെച്ചു. ഭഗവാൻ പറഞ്ഞു, ഇനി എന്തായാലും എനിക്കിത് ആവശ്യമില്ല, ഞാൻ ചോദിച്ച സമയത്ത് തന്നില്ലല്ലോ, അതുകൊണ്ട് ഇനി ഇത് താല്പര്യമില്ല, ഇത് അങ്ങ് തന്നെ വെച്ചോളൂ എന്നാ പറഞ്ഞത്. ആ സമയത്ത് സത്രാജിത്ത് തൻ്റെ മകളായിട്ടുള്ള സത്യഭാമ എന്ന് പറയുന്ന സ്ത്രീരത്നത്തെ ഭഗവാന് വിവാഹം ചെയ്തു കൊടുത്തു എന്നാണ്. അപ്പൊ സൂര്യദേവൻ കൊടുത്ത ഒരു സമ്മാനം സ്യമന്തകം എന്ന് പറയുന്ന ആ രത്നമാണ് യഥാർത്ഥത്തിൽ ഭഗവാന് രണ്ട് ഭാര്യമാരെ കിട്ടാൻ കാരണം. ഒരാളുടെ പേര് ജാമ്പവതി, ഒരാളുടെ പേര് സത്യഭാമ. ആ സത്യഭാമയാണ് നരകാസുരനെ വധിക്കാനായിട്ട് ഭഗവാൻ പോയ സമയത്ത് ഭഗവാന്റെ കൂടെ പോവുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഭഗവാൻ കൊടുത്തൊരു സമ്മാനം കൊണ്ട്, ഒരു സമ്മാനം അക്ഷയപാത്രമായിരുന്നു, അതുകൊണ്ടുണ്ടായിട്ടുള്ള പാണ്ഡവർക്കുള്ള ഒരു അപകടം ഭഗവാൻ നേരിട്ട് ചെന്ന് പരിഹരിച്ച സമയത്ത് ഇവിടെ സൂര്യദേവൻ കൊടുത്ത ഒരു മറ്റൊരു സമ്മാനം കൊണ്ട് ഭഗവാന് പോലും പഴി കേൾക്കേണ്ടി വന്നു എന്നാണ് ഭാഗവതം പറയുന്നത്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കേണ്ടത് ആത്യന്തികമായിട്ട് ഭഗവാൻ പറഞ്ഞ ആ ഒരു കാര്യം, ഏതൊരു വസ്തുവും അത് സമ്പത്തിന്റെ രൂപത്തിലുള്ളതായിക്കോട്ടെ ആധ്യാത്മികതയുടെ രൂപത്തിലുള്ളതായിക്കോട്ടെ, അതെപ്പോഴും ആ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാൻ, അല്ലാതെ നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കരുത്. പ്രത്യേകിച്ച് ഈശ്വരന്റെ സ്വത്ത്, ദേവസ്വം സ്വത്തുകൾ അല്ലെങ്കിൽ ഈശ്വരന്റെ സ്വത്ത് എന്ന് പറയുന്നത് രാജ്യനന്മയ്ക്കുള്ളതാണ്, ആ ക്ഷേത്രത്തിന്റെയും സമാജത്തിന്റെയും ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് ഉത്തരവാദിത്തപ്പെട്ട രീതിയിൽ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഭരണാധികാരിയുടെ കർത്തവ്യം. അതാണ് ഭഗവാൻ ചെയ്യാൻ ശ്രമിച്ചത്. അതുകൊണ്ടാണ് കൊട്ടാരത്തിലിരിക്കട്ടെ എന്ന് പറഞ്ഞത്. ഒരിക്കലും അത് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന രീതിയിലേക്ക് നമ്മൾ മാറ്റുകയാണെങ്കിൽ സത്രാജിത്തിനുണ്ടായതുപോലുള്ള വലിയ അപകടം നമ്മളെയും കാത്തിരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എപ്പോഴും രാജ്യനന്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ സമ്പത്തിനെ പ്രദാനം ചെയ്യുക. രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി മാത്രമല്ല, ധർമ്മത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നമ്മുടെ സമ്പത്തിനെ നമുക്ക് വിനിയോഗം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഈ സ്യമന്തകം കഥ നമുക്ക് പറഞ്ഞു തരുന്നു. അങ്ങനെ ആ സ്യമന്തകത്തെ മോചിപ്പിച്ച് ജാമ്പവതിയെയും സത്യഭാമയെയും പരിണയം ചെയ്ത ഭഗവാനെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട്, ആ സ്യമന്തകം കൊടുത്ത സൂര്യഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു കഥ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു കഥയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്തേ.
Sandhyadeepam.